നല്ല ചൂട്, പുറത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ നല്ല ദാഹവും ക്ഷീണവും. അപ്പം നമുക്ക് നമ്മുടെ ക്ഷീണം അകറ്റാനായിട്ട് നാരങ്ങയും ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഒരു ദാഹശമനി ഉണ്ടാക്കാൻ പോവുകയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആണ് നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള നാരങ്ങ പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ നാരങ്ങ പിഴിഞ്ഞ് ഇനി അതിനകത്തോട്ട് ദേ ഇത് ഇത് ഒരു കഷ്ണം നാരങ്ങ ഇതിനകത്തോട്ട് ഇടുക. കൂട്ടത്തിൽ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി അതും കൂടെ അടിച്ചെടുക്കാം. ഇതിനിപ്പം നാരങ്ങയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് ഒന്നടിച്ച് അതിനകത്തോട്ട് പഞ്ചസാരയും സ്വല്പം ഉപ്പും തണുത്ത വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് അടിച്ചെടുക്കാം. പഞ്ചസാര ഇട്ടു, സ്വല്പം ഉപ്പിട്ടു, സ്വല്പം ഉപ്പിട്ട് ഇനി നമുക്ക് തണുത്ത വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് അരിച്ചെടുക്കാം. അങ്ങനെ ഞങ്ങളുടെ ദാഹശമനി റെഡി ആയിട്ടുണ്ട്. ഇനി അതെല്ലാവർക്കും ഒന്ന് സെർവ് ചെയ്യാം. അപ്പോൾ കുറഞ്ഞിരിക്കുന്നവരുടെ ഗ്ലാസ്സിലൊക്കെ ഒത്തിരി കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ ദാഹശമനി. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി കഴി കുടിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകണം കേട്ടോ.